അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആദ്യം പറഞ്ഞു ഇത് കേവലം ക്രമസമാധാന പ്രശ്നമാണ്, നിങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു നോട്ടീസും തരേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളെല്ലാവരും തന്നെ കണ്ടതാണ്. നമുക്കിത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മക്കൾക്കോ അമ്മയ്ക്കോ ഒരു നോട്ടീസ് പോലും തരേണ്ട ഒരു ആവശ്യവുമില്ല. ഇതൊരു ക്രമസമാധാന പ്രശ്നം മാത്രമാണ് എന്നായിരുന്നു ഇന്നലെ രാവിലെ ഒരു 2 മണി വരെ, ഉച്ചയ്ക്ക് 2 മണി വരെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും നിലപാട്. അതിനുശേഷം മാറിയല്ലോ. ഇപ്പോൾ നമ്മളും നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഭാഗമായിട്ട് കുടുംബത്തിനും നീതി കിട്ടണം, കുടുംബത്തിൻ്റെ ഭാഗവും കിട്ടണം എന്ന് ജില്ലാ ഭരണകൂടവും RDOയും അതുപോലെ പോലീസുമൊക്കെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ. എന്തായാലും തീർച്ചയായിട്ടും അത് ജില്ലാ ഭരണകൂടത്തിന് അങ്ങനെ ഒരു കാഴ്ച വന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഒരു തീർച്ചയായിട്ടും നമുക്ക് കളക്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സാവകാശം നമുക്ക് കിട്ടുന്നത്.
എന്താണ് ഹൈക്കോടതിയിൽ നമ്മുടെ ആവശ്യം? ഇത് കല്ലറ പൊളിക്കരുത് എന്നതാണോ
അല്ല, അങ്ങനെയല്ല. ഇതിന് സമാധിയായിട്ടുള്ള ഗോപൻ സ്വാമികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സ്വർഗവാതിൽ ഏകാദശി ദിവസമായിട്ടുള്ള 9-ാം തീയതി സമാധിയാവുക എന്നത്. അതാണ് മക്കൾ നടപ്പിലാക്കിയത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മറ്റൊരു സമാധി ചടങ്ങ്,
മക്കൾ നടപ്പിലാക്കിയത് എന്ന് പറയുമ്പോൾ?
അദ്ദേഹം സമാധിയായത്
ഓക്കെ ഓക്കെ.
അതിലേക്ക് വേണ്ടിയുള്ള നേതൃത്വം വഹിച്ചത്. അത് കാരണം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അടക്കം രണ്ടാമത്തെ മകനടക്കം സമാധി ചടങ്ങുകളൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സമാധി ചടങ്ങുകൾ പൂർത്തീകരിച്ചത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് 41 ദിവസത്തെ പൂജാവിധികളും ചടങ്ങുകളും ഒക്കെ തന്നെയുണ്ട്. അത് ഏതൊരു സമാധിയാവുന്ന വ്യക്തിയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ആ 41 ദിവസത്തെ ചടങ്ങുകൾ പൂർത്തീകരിക്കണം എന്നുള്ളൊരാവശ്യവും നമുക്കുണ്ട്.
അതായത് 41 ദിവസത്തെ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം പോലീസിൻ്റെ മറ്റ് നടപടികളിലേക്ക് പോകാമെന്നാണോ?
അല്ല, അങ്ങനെയല്ല. 41 ഈ സമാധി ചടങ്ങിനോടനുബന്ധിച്ചുള്ള 41 ദിവസത്തെ ചടങ്ങുകൾ അതും തീർച്ചയായിട്ടും സമാധിയായിട്ടുള്ള വ്യക്തിയുടെ ഒരു ആവശ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു.
അതായത് ഡയറക്റ്റായിട്ട് ചോദിച്ചാൽ ഈ സ്ലാബ് പൊളിക്കരുത് എന്നതാണോ കുടുംബത്തിൻ്റെ ആവശ്യം?
അല്ല, കുടുംബത്തിൻ്റെ ആവശ്യം അത് തന്നെയാണ്.
സ്വാഭാവികമായിട്ടും താങ്കൾ കുടുംബത്തിൻ്റെ അഭിഭാഷകൻ എന്നതിനപ്പുറം ഒരു അഭിഭാഷകൻ കൂടിയാണ്, പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകനും കൂടിയായിരുന്നു മുമ്പ്. ഇത്തരമൊരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ദുരൂഹത പല കോണിൽ നിന്ന് വരുമ്പോൾ അത് മാറ്റാൻ ഈ സ്ലാബ് പൊളിക്കുക, പോസ്റ്റ്മോർട്ടം നടത്തുക എന്നതൊക്കെ നോർമൽ ഒരു പ്രൊസീജിയർ അല്ലേ?
അല്ല, ഇതിനെ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ടു പോയി, ഒരു ദുരൂഹ മരണമാണ്, അതിനെ കുഴിച്ചിട്ടു എന്നുള്ള ലെവലിൽ മാത്രം ഈ ഒരു വിഷയത്തെ കാണരുത്. ഇവിടെ മെറ്റീരിയൽ ഫാക്റ്റൊന്നും ഞാൻ വീണ്ടും ആ ഒരു കാര്യമാണ് ഞാൻ അടിവരയിട്ട് പറയാൻ ഒരുങ്ങുന്നത്. മക്കൾ മെറ്റീരിയൽ ഫാക്റ്റൊന്നും സപ്രസ് ചെയ്തിട്ടില്ല. അവർ തന്നെയാണ് പുറം സമൂഹത്തിനോട് പറഞ്ഞത് പിതാവിൻ്റെ ഒരു ആഗ്രഹമായിട്ടുള്ള ഈ ഒരു സമാധി നടപ്പിലാക്കി എന്നുള്ളത്. അവർ തന്നെയാണ് ഒരു പോസ്റ്റർ മുഖാന്തരം അവർ തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെ അടുത്ത ആൾക്കാരോടൊക്കെ തന്നെ അവർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഒരു മെറ്റീരിയൽ ഫാക്റ്റും അവർക്ക് സപ്രസ് ചെയ്തിട്ടില്ല.
പക്ഷെ അവർ ഡോക്ടർ വഴിയല്ലായിരുന്നു ഒരാളുടെ മരണം സ്ഥിരീകരിക്കുന്നത്. അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിലൊരു നാട്ടു നടപ്പ്?
അല്ല, അത് സാങ്കേതികമായിട്ട് നമ്മൾ പറയുന്നൊരു കാര്യമാണ്. പക്ഷേ അവർ നടപ്പിലാക്കിയത് അവരുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അവരുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് സ്വർഗവാതിൽ ഏകാദശി ദിനത്തിൽ സമാധിയാവുക എന്നുള്ളത് അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അല്ല, ഹൈക്കോടതിയിലേക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഗോപൻ സ്വാമികളുടെ മെഡിക്കൽ റെക്കോർഡുകൾ, സമാധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ അതെല്ലാം സ്വരൂപിച്ചുകൊണ്ട് വരികയാണ്. അതടക്കം എക്സിബിറ്റായിട്ട് ഹാജരാക്കിക്കൊണ്ട് നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കും.
ആരാണ് അവിടെ അഭിഭാഷകൻ?
ഞാൻ പറയാം, അത് പറയാം.
ഇന്നത്തെ ഉത്തരവ് കൂടി കിട്ടിയാൽ അതും കൂടി വെച്ചിട്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും അതും കൂടെ എക്സിബിറ്റായിട്ട് വയ്ക്കും.
ഇന്നലെ എന്താണ് നമുക്ക് നോട്ടീസ് നൽകിയത്?
ഇന്നലെ കിട്ടിയത് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള RDOയുടെ നടപടിക്രമമാണ് നമുക്ക് ഉത്തരവായിട്ട് കിട്ടിയത്.
അത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് റിട്ട് ഹർജിക്ക് പോകുന്നത്.
അതിനെ ചലഞ്ച് ചെയ്യും.
ഓക്കെ, ഇനി പുതിയൊരു ഉത്തരവ് വന്നാൽ അതിനെയും ചലഞ്ച്.
അതും എക്സിബിറ്റായിട്ട് വെച്ച് അത് ചലഞ്ച് ചെയ്യും.